നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
കേരളത്തെ തകർക്കുന്ന കേന്ദ്ര അവഗണനയ്ക്കെതിരെ എൽ.ഡി.എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും ബഹുജന കൂട്ടായ്മയും സംഘടിപ്പിച്ചു. ബഹുജന കൂട്ടായ്മ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം കെ.ടി. ശശി ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തെ തകർക്കുന്ന കേന്ദ്ര അവഗണനയ്ക്കെതിരെ എൽ.ഡി.എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും ബഹുജന കൂട്ടായ്മയും സംഘടിപ്പിച്ചു. ബഹുജന കൂട്ടായ്മ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം കെ.ടി. ശശി ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രധാനമായ കാരണം കേരളത്തിലെ ജനങ്ങൾ, ഈ താനൂരിലെ ജനങ്ങൾ മനസ്സിലാക്കി പോകണം. ഈ കേരളത്തിനകത്ത് പട്ടിണിയില്ല എന്നുള്ളത് തന്നെയാണ്. ഈ കേരളത്തിനകത്ത് വിദ്യാഭ്യാസ മേഖലയിൽ പുരോഗതി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ കേരള സംസ്ഥാനത്തിനകത്ത് ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ കേരള സംസ്ഥാനത്തിനകത്ത് ആരോഗ്യരംഗം മെച്ചപ്പെട്ടു പോകുന്നു എന്നുള്ളത് തന്നെയാണ്. കേരള സംസ്ഥാനത്തിനകത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യന് വേണ്ടിയാണ് എന്നുള്ളതാണ്. ഈ കേരള സംസ്ഥാനത്തിനകത്ത് വിശ്വാസത്തിന്റെ പേരിലുള്ള സംഘട്ടനമില്ല എന്നുള്ളതാണ്. ഈ കേരള സംസ്ഥാനത്തിനകത്ത് മതവിശ്വാസത്തിന്റെ പേരിൽ സംഘട്ടനമില്ല എന്നുള്ളതാണ്. ഈ കേരള സംസ്ഥാനത്തിനകത്ത് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും വിറ്റ് കാശാക്കിക്കൊണ്ട് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
എൻസിപി മണ്ഡലം പ്രസിഡന്റ് ഹംസു മെപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് സിദ്ദീഖ് കാരാട്, അമീർ, എ.പി. ബഷീർ, കുമാരൻ താനൂർ, കെ വിവേകാനന്ദൻ, സൈനുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. ഇ.പി. രാമൻ സ്വാഗതവും പി അജയൻ നന്ദിയും പറഞ്ഞു. TVN news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.